സിറിയയിൽ യു എസ് നടത്തിയ വ്യോമാക്രമണത്തിൽ ഐ എസ് നേതാവ് അബു യൂസിഫ് കൊല്ലപ്പെട്ടു യു എസ് സെൻട്രൽ കമാൻഡാണ് ഈ വിവരം പുറത്തുവിട്ടത് കിഴക്കൻ സിറിയയിലെ പ്രവിശ്യയിൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് അബു യൂസിഫിന് വധിച്ചത് ആക്രമണത്തിൽ മറ്റൊരു ഐ എസ് ഭീകരനും കൂടി കൊല്ലപ്പെട്ടതായി യു എസ് സെൻട്രൽ കമാൻഡ് എക്സിൽ അറിയിച്ചു സിറിയയിൽ ഐ എസ് ഭീകരർ അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ പദ്ധതിയിടുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നതിന് പിന്നാലെയായിരുന്നു യു എസിന്റെ വ്യോമാക്രമണം മുമ്പ് സിറിയയിലെ അസദ് ഭരണകൂടത്തിന്റെയും റഷ്യക്കാരുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്താണ് ആക്രമണം നടന്നത് സിറിയയിലെ നിലവിലെ സാഹചര്യം മുതലെടുത്ത് ഐ എസിനെ പുനഃസംഘടിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല നിലവിൽ സിറിയയിലെ കേന്ദ്രങ്ങളിൽ കഴിയുന്ന എണ്ണായിരത്തിലധികം ഐ എസ് ഭീകരരെ തടങ്കലിൽ നിന്ന് പുറത്തെത്തിക്കാനുള്ള നീക്കം നടക്കുന്നുണ്ട് സിറിയയ്ക്ക് പുറത്ത് പ്രവർത്തനങ്ങൾ നടത്താൻ ശ്രമിക്കുന്നവർ ഉൾപ്പെടെയുള്ള ഐ എസ് നേതാക്കളെയും ഭീകരരെയും ഞങ്ങൾ ലക്ഷ്യമിടുന്നുണ്ടെന്നും യു എസ് സെൻട്രൽ കമാൻഡർ ജനറൽ മൈക്കൽ എറിക്കുറില പറഞ്ഞു അതേസമയം രാജ്യം വിടും മുമ്പ് സിറിയയുടെ മുഴുവൻ സൈനിക രഹസ്യങ്ങളും പ്രസിഡന്റ് ബാഷർ അൽ അസദ് ഇസ്രായേലിന് ചോർത്തി നൽകിയതായിട്ടുള്ള റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു ആയുധ സംഭരണ കേന്ദ്രങ്ങൾ സൈനിക കേന്ദ്രങ്ങൾ മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങൾ തുടങ്ങിയ തന്ത്രപ്രധാനമായ ഇടങ്ങളുടെ ലൊക്കേഷൻ വിവരങ്ങളായിരുന്നു ബാഷറൽ അസദ് ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥർക്ക് കൈമാറിയത് പകരം സുരക്ഷിതമായി രാജ്യം വിടാൻ ഇസ്രായേൽ അസദിനെ സഹായിച്ചുവെന്ന് ഡെയിലിമെയിൽ റിപ്പോർട്ട് ചെയ്യുന്നു അസദ് നൽകിയ വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഇസ്രായേൽ സിറിയയ്ക്കെതിരെ ആക്രമണങ്ങൾ നടത്തിയതെന്നാണ് പുറത്തുവരുന്ന വിവരം റഷ്യൻ സൈനിക വിമാനത്തിൽ രാജ്യം വിട്ട ബഷറാൽ അസദ് മോസ്കോയിൽ ഇറങ്ങിയതിന് പിന്നാലെ ഇസ്രായേൽ സിറിയയ്ക്കെതിരെ ആക്രമണം ആരംഭിച്ചിരുന്നു സിറിയയുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് കൃത്യമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത് റഷ്യയിലേക്ക് പലായനം ചെയ്യുന്ന സിറിയൻ പ്രസിഡന്റിന്റെ വിമാനത്തിന് ഭീഷണിയൊന്നും ഉണ്ടാകില്ല എന്ന് ഇസ്രായേൽ പ്രതിരോധ സേന ഉറപ്പു നൽകിയിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു ടർക്കിഷ് മാധ്യമ പ്രവർത്തകനായ അബ്ദുൽ ഖാദിർ സെൽവിയാണ് അസദ് സിറിയയുടെ സൈനിക രഹസ്യങ്ങൾ ഇസ്രായേലിന് ചോർത്തി നൽകിയതായി വെളിപ്പെടുത്തിയത് ഹുറിയത്ത് ദിനപത്രത്തിലെ ലേഖനത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത് വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്നാണ് അസദും ഇസ്രയേലും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചതെന്നും ദിനപത്രത്തിലെ ലേഖനത്തിൽ അബ്ദുൾ ഖാദിർ പറയുന്നു ഇസ്രയേലുമായുള്ള അസദിന്റെ രഹസ്യ ഇടപാടുകൾ കാണിക്കുന്ന രേഖകൾ ഇതിനിടെ പുറത്തു വന്നിരുന്നു അസദിന്റെ ഭരണ തകർച്ചയ്ക്ക് പിന്നാലെ ചോർന്നതെന്ന് കരുതുന്ന ഒരു കൂട്ടം രേഖകളിലായിരുന്നു ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കുന്നത് ഏറെക്കാലം കടുത്ത ഇസ്രായേൽ വിരുദ്ധനായി ലോകത്തിന് മുന്നിൽ നിന്നിരുന്ന അസദ് ഇറാനിലെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ആക്രമണങ്ങളിലടക്കം പങ്കാളിയായെന്നാണ് രേഖകളും കാണിക്കുന്നത് സിറിയൻ അറബ് റിപ്പബ്ലിക്കിന്റെ ഔദ്യോഗിക ലെറ്റർ ഹെഡുകളും ഇന്റലിജൻസ് ബ്രാഞ്ച് സ്റ്റാമ്പുകളും അടങ്ങുന്നതായിരുന്നു ഈ രേഖകൾ ഇവ സ്വതന്ത്രമായി പരിശോധിക്കപ്പെട്ടിട്ടില്ല ഫ്രാന്റെ ഹിസ്മുളിയുടെയും സൈനിക കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങൾ തടയാൻ സിറിയയുടെ ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രയേലിൽ നിന്ന് നയിച്ചൊരു കത്തും രേഖകളിൽ ഉൾപ്പെടുന്നു മോസസ് എന്ന കോടനാമത്തിലുള്ള ഇസ്രായേൽ പ്രതിനിധി ഹമാസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അവയുടെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും പ്രത്യേക മുന്നറിയിപ്പുകൾ നൽകി മുൻ സിറിയൻ പ്രതിരോധ മന്ത്രി ലഫ്റ്റനന്റ് ജനറൽ അലി മുഹമ്മൂദ് അബ്ബാസുമായി നേരിട്ട് സംവദിച്ചിട്ടുണ്ട് ഈ കഥകൾ പിന്നീട് ദേശീയ സുരക്ഷാ ബ്യൂറോ മുൻ മേധാവി അലി മംലൂക്കിന് കൈമാറിയതായി ചോർന്ന രേഖകളിൽ പറയുന്നു ഇറാനുമായുള്ള ബന്ധം തുടർന്നാൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ഇസ്രായേൽ അസദ് ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു സിറിയയിലെ ഇറാനിയൻ സൈനിക ശേഷി തകർക്കാനുള്ള നീക്കങ്ങൾ സിറിയൻ ഭരണകൂടമായി ചേർന്നാണ് ഇസ്രായേൽ ഏകോപിപ്പിച്ചത് ഇത്തരം ആക്രമണങ്ങളിൽ അസദ് ഭരണകൂടത്തിന്റെ സജീവ പങ്കാളിത്തമുണ്ടെന്നും രേഖകൾ വെളിപ്പെടുത്തുന്നു ഇസ്രായേലിൽ നിന്നുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ സിറിയയുമായി കൈമാറിയിട്ടുണ്ട് ദീർഘകാലമായി മേഖലയിൽ സിറിയയുടെ അടുത്ത സഖ്യകക്ഷിയായിരുന്നു ഇറാൻ ചോർന്ന രഹസ്യരേഖകൾ സിറിയൻ മാധ്യമങ്ങളും അറബ് മാധ്യമങ്ങളും പുറത്തുവിട്ടിരുന്നു